Hello friends, welcome back to my channel. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാരഡൈസ് കാണാൻ പോവാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒന്നര കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ള ഒരു പാരഡൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെയാണെന്നാണ് കേട്ടത്. അപ്പം ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ.
നല്ല രസമൊക്കെയാണ്.
അപ്പോൾ പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല ബീച്ചിൻ്റെ സൈഡിലുള്ളതാണ്.
കാണാൻ പറ്റുമോ?
അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്.
കാണാൻ പറ്റില്ല, തുടങ്ങിയിട്ടില്ലേ പണി പണി.
അപ്പോൾ നമ്മൾ പോണ വഴിക്കിൽ ചെമ്മീൻ കെട്ടൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
ഇത് ചെമ്മീൻകെട്ടാണ് ഗയ്സ്, ചെമ്മീൻകെട്ട്.
ഈ ചെമ്മീനുകളെ കെട്ടി നിർത്തിയിട്ട് വളർത്തുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് കേട്ടോ പോണേ. ആയിരിക്കാം ഒരുവിധം സ്ഥ ഈ ഭാഗത്തുള്ളതൊക്കെ അവളിവിടെ ഉള്ളതുകൊണ്ട് അറിയാമല്ലോ.
ഇനി ഇത് ഈ വഴി മാത്രല്ലല്ലോ പോവാൻ പറ്റാ, വേറെ വഴിയുണ്ടല്ലോ.
അപ്പോൾ ആ ഒരു ഇത് കോൺഫിഡൻസ് വെച്ചിട്ട് ഈ വണ്ടി എവിടെ വരെ പോവുക അവിടെ വരെ പോവുക, ഇത് കറക്റ്റ് എവിടെയാണുള്ളത് ഏത് ഭാഗത്തുള്ളതെന്നൊന്നും അറിയില്ല.
വാടാനപ്പള്ളിന്നോ അങ്ങനെ എന്തോ.
പിന്നെ പോണ സൈഡിലൊക്കെ ബോർഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഏത്തൈന്നോ ഏതൊക്കെയോ വഴി.
അപ്പോൾ അത് നോക്കി അങ്ങ് പോവുകയാണേ.
നമ്മള് കുഴിക്ക് ആളുണ്ടോ നോക്കാണ്. ഇല്ല, ഓക്കെ സെറ്റ്. വീണ്ടും കേറി ഗൈസ്. നമ്മളിങ്ങനെയൊക്കെ
കുഴിയൊക്കെ നോക്കി ഇറങ്ങിയപ്പോൾ ദേ ഇവിടെ ചെമ്മീൻ കെട്ട് മാത്രമല്ല കേട്ടോ, നെല്ലും വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യ ഓ ബീച്ചിൻ്റെ സൈഡിലും നെല്ലൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറയണം.
ഞങ്ങളിവിടെ നെല്ലുണ്ട്, അപ്പൊ കടലിന്റെ അവിടെ നെല്ലൊക്കെ ഉണ്ടാവും, മനസ്സിലായില്ലേ?
നെല്ലൊക്കെ വിളഞ്ഞിട്ടുണ്ട്. കാരണം പച്ചച്ചിട്ടാണ് നിൽക്കുന്നത്, മഞ്ഞ കളറായിട്ടില്ല, കൊയ്യാറായിട്ടില്ല. പക്ഷേ നല്ല രസത്തിൽ നമ്മുടെ നെല്ലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഷോർട്സ് ആയിട്ട് എടുത്തു.
അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ പിന്നെയും ഇതാണ് കേട്ടോ ചെമ്മീൻ കെട്ടെന്ന് പറഞ്ഞത്. അതൊരു പുഴയുടെ സൈഡിൽ വളച്ചിട്ടിട്ട് ഇതാക്കുന്നതാണെങ്കിൽ കറക്റ്റ് പറയാനറിയില്ല. അപ്പോൾ പറയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നമ്മൾ ഏകദേശം പാരഡൈസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതൊരു വീട് മോഡിഫൈ ചെയ്തിട്ടുള്ളതാണ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാനുള്ളത് കേട്ടോ. അതുമ്പോൾ നല്ല രസത്തിൽ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ എന്തെങ്കിലും ഇവന്റ് ഒക്കെ നടത്താൻ പറ്റണാവൂല്ലേ?
അപ്പോൾ അതൊക്കെ തിരഞ്ഞ് ഞങ്ങൾ നടക്കുമായിരുന്നു കേട്ടോ. മഴ പെയ്തുകൊണ്ട് ഫുള്ള് ചെളിയാണ്.
ഇവിടെ പാരഡൈസ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അന്വേഷിച്ച് വന്നതാണ്. പക്ഷെ ഞങ്ങൾ വന്ന സ്ഥലം ഇതാണോ അല്ലേന്ന് അറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ഇതുവരെയായിട്ട് ഈ റിസോർട്ടിന് വേണ്ടി ഞങ്ങൾക്ക് അറിയാൻ പാടില്ല ഇന്ന്. പക്ഷെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇങ്ങനെ ടൂറിസ്റ്റുകളും ഒക്കെ കാണാനൊക്കെ ഉണ്ട്. അങ്ങനെ
ബീച്ചിൻ്റെ സൈഡിലായതുകൊണ്ട് ഈ സൈഡിൽ അവർ ഫുള്ള് വളച്ച് കെട്ടിയേർക്കാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇത് മറ്റേ ആൾക്കാര്
അപ്പോൾ അതങ്ങോട്ട് ചളിക്കാൽ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രസമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മഴക്കാറുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എന്താ വേർമാടം പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ നോക്കി.
കിട്ടിയാല് നമുക്ക് ഇവിടെ വെച്ചിട്ട് നിന്റെ പ്രൈ
ഞാൻ ആരോട് പറഞ്ഞു നിൻ്റെ കല്യാണം ആകുമ്പോൾ നമുക്കിവിടെ ബ്രൈഡ് ട്യൂബിയൊക്കെ നടത്താടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ.
അല്ലാണ്ട് വീഡിയോ ഇടാനുള്ളതെല്ലാം കിട്ടിയ
അപ്പം നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു റിസോർട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്, അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ വിരിഞ്ഞ് നിൽക്കണതൊക്കെ നമ്മുടെ ഇടുക്കിയിലെ നീലക്കുറിഞ്ഞി പോലെ ഞങ്ങളുടെ നാട്ടിലെ നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. ഇത് കടലിൻ്റെ അവിടെ ഉണ്ടാവണ കടമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പൂവാണ്. പക്ഷെ നല്ല
എന്നറിയാൻ പാടില്ല കേട്ടോ. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കാണാൻ വേണ്ടി. ഇത് പൂവാണ്. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ കശുവണ്ടിയുടെ ചെടിയാന്ന്, പക്ഷെ അല്ല കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ളൊരു പൂവൊക്കെ. ആരോ ഓടിപ്പോയി. വാവ്, നൈസ്. കാണാൻ പറ്റണ്ട ഗൈസ്? നോക്കി, ഇതാണ് ഇതിന്റെ പൂവ്. അതിന്റെ കൂടെ ഒരു കായോ അങ്ങനത്തെ എന്തോ ഐറ്റം ഉണ്ട്. ഇത് മഞ്ഞപ്പൂവാണ് ഉണ്ടാവുക, പക്ഷെ വാടുമ്പോ ഈ കളറായിരിക്കും. ഇതിന്റെ മുട്ട് ഭയങ്കര രസമുണ്ട് അല്ലേ കാണാൻ വേണ്ടിട്ട്.
ചെവിട്ടിൽ വെക്കാനുള്ള ഒരു ആഗ്രഹം പാടുന്നത് തലയിൽ വെച്ചു. ആര് വെച്ചു? ചെവിട്ടിൽ വെച്ചു. അതെ, ഞാൻ തലയിൽ വെച്ചിട്ട് ഒരു വ്ളോഗായിട്ട് ഇടേണ്ടതായിരുന്നു. നമ്മളെയാണോ? അവിടെ ഉണ്ടോ പോലെ പൊങ്ങിയെടുക്കുന്നത് നല്ല അതാ ഇങ്ങനത്തെ ആണല്ലേ?
പഞ്ഞിമുട്ടായി ടേസ്റ്റ് ഉണ്ടാ? ഏലക്കായുടെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ബ്യൂട്ടിഫുൾ.
കൊള്ളാം.
ഇല്ലടോ, ഒരുത്തൻ നടക്കണം നടപ്പ് കണ്ടോ അമ്മച്ചി.
ഇവിടെ പഞ്ഞിമിഠായി കഴിഞ്ഞില്ല. ഞാൻ പിന്നെ ഭയങ്കര ഫസ്റ്റ് ആയതുകൊണ്ട് ഇനി പഞ്ഞിമിഠായി ഒത്തൊന്ന് തീർന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിന്നുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്ന് തറേനെ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് വരാൻ.
ഈ കളിക്കണ ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഏറെ പോയത് കേട്ടോ, കുട്ടികൾക്ക് കയറിയിരിക്കാൻ പറ്റുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് റിസോർട്ടും കാര്യങ്ങളാന്നൊക്കെ മനസ്സിലായത്. അപ്പം തന്നെ നമ്മൾ വണ്ടിയെടുത്ത് റിട്ടേൺ പോന്നു കേട്ടോ. അവിടെ കുറച്ച് നേരമൊക്കെ ഇറങ്ങി. അപ്പം അങ്ങനെ പോയിരിക്കുന്ന സമയത്ത് ആര് പറഞ്ഞു അപ്പുറത്തൊരു ചെറിയ പാലമുണ്ട്, അത് നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് അങ്ങോട്ട് നടന്നു പോവാണ് കേട്ടോ.
നേരം വരെ ക്ലിയർ ഇല്ലല്ലോ, പെട്ടെന്നാവും.
അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മളുടെ വീടിൻ്റെ അവിടെയുള്ള പാലത്തിൻ്റെ വേറൊരു ഭാഗമാണ് കേട്ടോ ഈ പാലം എന്ന് പറയുന്നത്. ഈ ആ പുഴ തന്നെ ജോയിൻ ചെയ്യുന്ന ഭാഗം തന്നെയാണ് കേട്ടോ ഇത്. ഇത് പക്ഷേ കുറേ കാലങ്ങളായിട്ടുള്ള പാലമായതുകൊണ്ട് ചെറുതായിട്ട് നാശമായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുള്ളാണ്, അത്ര അടിപൊളിയാണേ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട്, അത്രയും ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. ചിലപ്പോൾ ആർക്കും അറിയുന്നേ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നിന്നിട്ടൊരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലയൊക്കെ ഇടുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ടായി.
അപ്പം ഞങ്ങൾ പാപ്പം
അല്ല, ഓനവിടെ ചൂണ്ടുണ്ടേ.
നല്ല രസമല്ലേ ഞങ്ങളെ സ്ഥലം കാണാൻ ഗൈസ്? എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ട് വരാണ്.
എനിക്കറിയാം, ഞാൻ ഇവിടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
കണ്ട എല്ലാം വന്നാള് നാല് കൊല്ലായി ഞാനിവിടെ വന്നിട്ട് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നിട്ടില്ല.
ഇവിടേക്ക് വന്നിട്ടുണ്ട് പറയുള്ളൂ. പക്ഷെ
വെറുതെ നിന്റെ ചുമ മാറാത്ത.
അങ്ങനെ അവളെ കളിയാക്കി അങ്ങനെ നേരെ നമ്മൾ വണ്ടി ഇരിക്കുന്നിടത്തേക്ക് നടന്നു കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ ടാറ്റാ ബൈ അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഈ പാരഡൈസ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോരം ആൾക്കാരാണ്, ഇത്രയും അധികം ആൾക്കാരുണ്ടായിട്ട് നമ്മൾ ഈ നാട്ടിലായിട്ട് ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. പക്ഷെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് ഭയങ്കര ചളിയായിരുന്നു, പേടിയാവും നമുക്ക് വണ്ടി. ഞാൻ ആര്യനെ ഓരോ കുഴി എത്തുമ്പോഴും അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലൊരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ എനിക്ക് പശുവിനെ നല്ല പേടിയാണ്. അതാണ് വെച്ചെങ്കിൽ അതിൻ്റെ കൂട്ടിൽ കൂടെ ആരുമില്ല, എങ്ങാനും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടിയാലോ എന്ന് പേടിച്ചിട്ട് ഞാനത് പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നേന്ന് കേട്ടോ.
ഭംഗിയുള്ള വീടാണ് ഗൈസ്, നല്ല ഭംഗി.
അപ്പം നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലേക്കുള്ള നമ്മൾ ആ കാണുന്ന നേരെ ബീച്ചാണ്. ഇപ്പം ഇങ്ങോട്ടുള്ള റോഡാണ് നമ്മുടെ പാരഡൈസ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോകണം. ഈവനിങ് ടൈമായ കാരണം മൊത്തത്തിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
നമ്മൾ പോയി പോയി നമ്മൾ തിരിച്ചു പോവാണ്.
അപ്പോൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ആരുടെ വീട്ടിലാണ് കേട്ടോ ഞാൻ വണ്ടി ഇരിക്കുന്നത്.
നമ്മൾ തിരിച്ച് വീട്ടിലെത്തി ഗൈസ്.
ഫോണിൻ്റെ പ്രശ്നം കാരണം വീട്ടിലല്ല. അങ്ങനെ അത് വെച്ച് പോന്നു.
നമ്മളെ പാരഡൈസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോട്ടെ. ഇനി പ്രത്യേകിച്ചൊന്നും കാണാനില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട്.